ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ഒരു മാസത്തെ കുടിശ്ശികയും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാൻ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ ചെലവുകൾ ഈ മാസം ഒരുപാട് കൂടുതലാണ്. സർക്കാർ ജീവനക്കാർക്കുള്ള ഒരു മാസത്തെ അഡ്വാൻസും ബോണസും എല്ലാം കൂടെ കൊടുത്തു തീർക്കുന്ന ഇരു ഇരുപത്തയ്യായിരം കോടി രൂപ ആവശ്യമുണ്ട്. അതുകൂടാതെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോദിയെ കണ്ട് സംസാരിച്ച് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയും കൂടെ കടമെടുത്തിട്ടുണ്ട്. അത് ഈ ഓണത്തിന് തന്നെ കൊടുക്കാനുള്ള സെപ്റ്റംബർ പത്താം തീയതി കൊടുക്കാൻ അക്കൗണ്ടിൽ വരത്തക്കവണ്ണം നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പെൻഷൻ കൊടുക്കാത്തതുകൊണ്ട് ജനങ്ങളുടെ പ്രീതി അപ്രീതി വരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ പത്താം തീയതിയോടുകൂടി മൂവായിരത്തി ഇരുന്നൂറ് അക്കൗണ്ടിലെത്തുന്നതാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.